ഇന്നലെ ഗൂഗിളിലും സാമൂഹ മാധ്യമങ്ങളിലും ട്രെൻഡിംഗ് കീവേഡ് ട്രംപ് മരിച്ചോ എന്നായിരുന്നു. US president Donald ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് കിംവദന്തികൾ പരന്ന സാഹചര്യത്തിലാണ് ട്രംപ് മരിച്ചോ, ട്രംപ് മരിച്ചു തുടങ്ങിയ വാചകങ്ങളും ഹാഷ്ടാഗുകളും സൈബർ ലോകത്ത് നിറഞ്ഞു നിന്നത്. പൊതുപരിപാടികളിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായതും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ജനുവരിയിൽ US പ്രസിഡന്റായി ചുമതലയേറ്റപ്പോൾ മുതൽ ട്രംപ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഓഗസ്റ്റ് 26-ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത ശേഷം ട്രംപിനെ പൊതുപരിപാടികളിൽ കണ്ടില്ല. വലതുകൈയിൽ ചതവും കണങ്കാലിന് ചുറ്റും നീരുമുള്ള ട്രംപിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരന്നത്. ഇതു സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പ്രതികരിച്ചില്ലെങ്കിലും ട്രംപിന് CVI എന്ന രോഗാവസ്ഥ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു കത്ത് കഴിഞ്ഞ മാസം പുറത്തിറക്കി. പ്രായവും ദീർഘനേരം നിൽക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഇത്. കണങ്കാലിലെ വീക്കം ആസ്പിരിൻ ഉപയോഗം കാരണമാണെന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ കിംവദന്തികൾക്ക് ഇന്ധനം പകരുന്ന തരത്തിൽ വൈസ് പ്രസിഡന്റ് JD Vance കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ കത്തിപ്പടർന്നത്. ട്രംപിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ രാജ്യത്തിന്റെ പരമോന്നത പദവി ഏറ്റെടുക്കാൻ സജ്ജനാണെന്നായിരുന്നു വാൻസിന്റെ പ്രതികരണം. ഇതോടെ ട്രംപിന്റെ ആരോഗ്യസ്ഥിതി വൻ ചർച്ചയായി. ഇതിനിടെ ശനിയാഴ്ച വെർജീനിയയിലെ ഗോൾഫ് ക്ലബിലേക്ക് പ്രസിഡന്റ് പോകുന്ന ചിത്രം പുറത്തു വന്നതോടെ ചർച്ചകൾക്ക് ഏറെക്കുറെ വിരാമമായിരിക്കുകയാണ്. വെള്ള ടീഷർട്ടും ചുവന്ന തൊപ്പിയും ധരിച്ച് ഗോൾഫ് ക്ലബിലേക്ക് പോകുന്ന ചിത്രമാണ് പുറത്തു വന്നത്. പ്രാദേശിക സമയം ശനിയാഴ്ച രാവിലെ 8:49 പേരക്കുട്ടികൾക്കൊപ്പമാണ് അദ്ദേഹം പോയതെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. അതേസമയം വാരാന്ത്യത്തിൽ പൊതുപരിപാടികൾ ഒഴിവാക്കിയെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ട്രംപ് സജീവമാണ്. ഗോൾഫ് ക്ലബിലേക്കുള്ള യാത്രക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് താൻ ഏർപ്പെടുത്തിയ തീരുവകൾ കുറച്ചതിന് US appeal കോടതി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ചുരുക്കത്തിൽ ട്രംപിന്റെ ഏത് പ്രവൃത്തിയും ലോക മാധ്യമങ്ങളിൽ വാർത്തയാണ്. എല്ലാറ്റിനും കാരണം ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾ തന്നെയാണ്. ഇതിനിടെ നൊബേലിന് ശുപാർശ ചെയ്യണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് മോദി നോ പറഞ്ഞിരുന്നു. തീരുവക്ക് പിന്നിലെ കാരണം ഇതാണെന്ന് പറയുകയാണ് ന്യൂയോർക്ക് ടൈംസ്. ശരിക്കും ട്രംപ് ഇതെന്ത് ഭാവിച്ചാണ്?